Hello, welcome back. Fifty plus recipes Maria വ്ളോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു പുതിയ ചാനൽ തുടങ്ങിയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആരോഗ്യനില ദിവസം തോറും മോശമായി വരികയാണ്. ഫോർട്ടി പ്ലസ് അല്ലെങ്കിൽ ഫിഫ്റ്റി പ്ലസ് ആകുമ്പോഴേക്കും ഡയബറ്റിക്, ഷുഗർ, കൊളസ്ട്രോൾ, സ്ട്രോക്ക് മുതലായ അസുഖങ്ങൾ നമ്മളെ പിടികൂടുകയാണ്. നമ്മുടെ ഭക്ഷണരീതി, ലൈഫ് സ്റ്റൈൽ മുതലായവയാണ് ഇതിലെ മെയിൻ കാരണങ്ങൾ. അതുകൊണ്ട് തന്നെ കേരളീയരുടെ ഇഷ്ടവിഭവങ്ങളായ ദോശ, ഇഡ്ഡലി, അരി, ചോറ് അങ്ങനത്തെ എല്ലാം നമുക്കൊന്ന് മാറ്റി പിടിക്കേണ്ടതാകുന്നു. അതിന് ഏറ്റവും കൂടുതൽ കാർബോഹൈഡ്രേറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഷുഗർ കണ്ടൻറ്റ് കൂടാനും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കൊളസ്ട്രോളും ഹാർട്ട് ഡിസീസും ഡയബറ്റിക്സൊക്കെ ആക്രമിക്കാനും സാധ്യതയുണ്ട്. ഇന്ന് ഈ റെസിപ്പിയിൽ ഞാനൊരു പുതിയ ഉലുവ വിളയിച്ചതാണ് കാണിക്കുന്നത്. ഉലുവ വളരെയധികം ഔഷധ ഗുണമുള്ളതാണ്. അത് നമ്മുടെ ഇൻസുലിൻ പ്രൊഡക്ഷൻ കൂട്ടുന്നു. അതുപോലെ തന്നെ ഇൻസുലിൻ പ്രൊഡക്ഷൻ കൂട്ടുന്നതിന് ഫലമായിട്ട് ഡയബറ്റിക്സ് കുറയുന്നു, ബ്ലഡ് പ്രഷർ കുറയുന്നു, കൊളസ്ട്രോൾ കുറയുന്നു. ഇതിൽ ഞാനൊരു നൂറ് ഗ്രാം ഉലുവ എടുത്ത്, കുതിർത്തിയ ഉലുവയാണ്, അതെടുത്ത് ഒരു കപ്പ് വെള്ളത്തിൽ വേവിക്കുകയാണ്. ഉലുവ ഏകദേശം വെന്ത് കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ശർക്കര പാനി, ഞാൻ ഫിഫ്റ്റി പ്ലസ് ഉണ്ടാക്കുന്നതുകൊണ്ട് ശർക്കര പാനി കുറച്ചൊഴിക്കുന്നുള്ളൂ. ആവശ്യാനുസരണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ശർക്കര പാനി ഒഴിച്ച് ഒന്നും കൂടി നന്നായി വെള്ളം വറ്റിക്കുക. വെള്ളം വറ്റിക്കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാവുന്നതാണ്. കൂടെ തന്നെ നമുക്ക് ഉലുവ ഭയങ്കര കയ്പ്പാണ്, അതുകൊണ്ട് ഡയറക്റ്റ് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിയത്, ഒരു അഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങ ചിരണ്ടിയതും കൂടെ തന്നെ കുറച്ച് അവൽ വിളയിച്ചതും ഞാൻ ഇടുന്ന അവലും ഇടുന്നുണ്ട്. അതിൻ്റെ കയ്പ്പ് രസം അല്ലെങ്കിൽ ചവർപ്പ് രസം മാറുന്നതിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. എല്ലാം കൂടി ഇളക്കി നമ്മുടെ വെള്ളം കംപ്ലീറ്റ് വറ്റിച്ചിട്ട് ഒന്നും കൂടി ടേസ്റ്റിന് വേണ്ടിയും വേണ്ടി വേണമെങ്കിൽ നമുക്ക് കുറച്ച് കാഷ്യൂവും മുന്തിരിയും ഇതിലേക്ക് ഇടാവുന്നതാണ്. അങ്ങനെ എല്ലാം കൂടി കൂട്ടിയാൽ നമുക്ക് ഉലുവയുടെ കയ്പ്പ് കുറയുകയും ചെയ്യും. നമുക്ക് എല്ലാ ദിവസവും ഇത് ഒരു ടീസ്പൂൺ വീതം കഴിച്ചാൽ മതി. ഉലുവ ഒത്തിരി കഴിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കൊളസ്ട്രോള്, ഷുഗർ കുറയുവാനും ഒത്തിരിയധികം ഫൈബേഴ്സും വൈറ്റമിൻസും റിച്ചായതാണ് ഉലുവ. അതുകൊണ്ട് തന്നെ പ്രഷർ കുറയാൻ, ഷുഗർ കുറയാൻ, കൊളസ്ട്രോൾ കുറയാൻ, അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ട് ഡിസീസിനും സ്ട്രോക്കിനൊക്കെ ഉത്തമമാണ്. അപ്പോൾ ഇത് വിളയിച്ചിട്ട് എടുത്ത് വെച്ച് ഒരു ടീസ്പൂൺ വെച്ച് ഈ കർക്കിടക മാസത്തിൽ കഴിച്ചാൽ നമുക്ക് വളരെയധികം ആരോഗ്യം പരമായി അല്ലെങ്കിൽ നമുക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യുവാനും കഴിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കണം. എൻ്റെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് അടയാളപ്പെടുത്തുവാനും മറക്കരുത്. ഇനിയുള്ള റെസിപ്പീസ് എല്ലാം ഫിഫ്റ്റി പ്ലസ് ആണ്. അതിനും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. Thank you for watching.